ഒടുവിൽ അവിടെയും ഇവിടെയും ഒക്കെ അലഞ്ഞു നടന്ന് പി വി അൻവർ തന്റെ ആലയം കണ്ടെത്തിയിരിക്കുകയാണ്. എവിടെയാണോ പി വി അൻവർ തന്റെ രാഷ്ട്രീയ കളരിയിൽ അരങ്ങേറ്റം കുറിച്ചത് അവിടേക്ക് തന്നെ പി വി അൻവർ മടങ്ങിയെത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. പി വി അൻവറിന്റെ UDF പ്രവേശനം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. PV Anvar MLA കുറച്ചു നാളുകളായി വാർത്തകളിൽ നിന്നൊക്കെ പൂർണ്ണമായി അവഗണിക്കപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പി വി അൻവറിന്റെ UDF പ്രവേശനം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. PV Anvar MLA Wayanad parliament മണ്ഡലത്തിൽ LDF മന്ത്രിസഭ അംഗീകാരം നൽകിയ വനം നിയമ ഭേദഗതി ബില്ലിനെതിരെ ഒരു ജനകീയ യാത്ര സംഘടിപ്പിക്കുകയാണ്. ആ ജനകീയ യാത്രയുടെ ഇന്നത്തെ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സാക്ഷാൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും വയനാട് DCC പ്രസിഡന്റുമായ ND അപ്പച്ചനാണ് എന്നതിന്റെ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പി വി അൻവർ തന്നെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ പങ്കുവച്ച ആ പൊതുസമ്മേളനത്തിന്റെ പോസ്റ്ററാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ ND അപ്പച്ചന്റെ ചിത്രവും ബാക്കി വിവരങ്ങളും എല്ലാം തന്നെ ഉണ്ട്. അതായത് congress നേതൃത്വം അവസാനം PV Anvar MLAയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്, UDF പ്രവേശനത്തിന് സമ്മതം മൂളിയിരിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം ഈ ജനകീയ യാത്രയുടെ 5-ാം തീയതി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും MP-യുമായിട്ടുള്ള ET Muhammad ബഷീറാണ് എന്ന വിവരവും പുറത്തു വരികയാണ്. അതായത് UDFിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ കോൺഗ്രസും മുസ്ലിം ലീഗും PV അൻവറിന്റെ UDF പ്രവേശനത്തിന് സമ്മതം മൂളിയിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, PV Anvar MLA നേരത്തെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയൊക്കെ നിർത്തി വലിയ വെല്ലുവിളി UDFിന് ഉയർത്തുകയും 2500ഓളം വോട്ടുകൾ DMK എന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മുന്നണിയുടെ സ്ഥാനാർത്ഥി സ്വന്തമാക്കുകയും ഒക്കെ ചെയ്യുന്നത് ചേലക്കര നമ്മൾ കണ്ടിരുന്നു. അന്ന് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി PV അൻവറും VD Satheesan MLAയും തമ്മിൽ ചെറിയ തോതിലല്ലാത്തൊരു വാക്ക് തർക്കമൊക്കെ രൂപപ്പെടുന്നത് കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ PV അൻവറിന്റെ ഒരു രാഷ്ട്രീയ പ്രവേശനം അല്ലെങ്കിൽ UDFിലേക്കുള്ള ഒരു പ്രവേശനം ഇനി അസാധ്യമായിരിക്കുമെന്ന് കരുതിയിരിക്കുന്ന ഘട്ടത്തിലാണ് തന്റെ മുൻകാല രാഷ്ട്രീയ ഗുരുവായ K സുധാകരന്റെ സഹായത്തോടെ ഇത്തരത്തിൽ ഒരു UDF പ്രവേശനം ഇപ്പോൾ PV Anwar സാധ്യമാക്കിയിരിക്കുന്നത്. നേരത്തെ PV Anwar തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയായ DMKയിൽ ചേരാൻ കഠിനമായൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ ആ ശ്രമം CPM ഉന്നയിച്ച ശക്തമായ എതിർപ്പിനെ തുടർന്ന് പാളിപ്പോകുന്നതും നമ്മൾ കണ്ടു. അതിനുശേഷമാണ് PV Anvar Democratic Movement of Kerala എന്ന പേരിൽ DMK എന്ന പേരിൽ തന്നെ മറ്റൊരു തട്ടിക്കൂട്ട് മുന്നണിയൊക്കെ രൂപപ്പെടുത്തുന്നത് നമ്മൾ കണ്ടത്. അതിനുശേഷം പി വി അൻവർ നിരവധി ദേശീയ പാർട്ടികളുടെ വാതിൽ മുട്ടുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിലൊന്ന് മമതാ ബാനർജിയുടെ തൃണമൂൽ congress ആയിരുന്നു. തൃണമൂൽ കോൺഗ്രസിന് ഒരു പ്രപ്പോസലുമായി പി വി അൻവർ എത്തിയെങ്കിലും അവർ ആ പ്രപ്പോസൽ അംഗീകരിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം പി വി അൻവർ സമാജ്വാദി പാർട്ടിയിലേക്ക് കടക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അതും പാളിപ്പോകുന്നത് നമ്മൾ കണ്ടു. പി വി അൻവർ ഏതാണ്ട് പൂർണ്ണമായും രാഷ്ട്രീയ kerala ത്തിൽ അപ്രസക്തനാകുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പി വി അൻവറിന്റെ UDF പ്രവേശനം എന്ന വാർത്ത പുറത്തു വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. PV Anvar MLA കഴിഞ്ഞ ദിവസം ഈ ജനകീയ യാത്രയുടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗത്തിലൊക്കെ മൂന്നിലധികം UDFന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ പോലും പങ്കെടുത്തു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ യോഗത്തിന്റെ ചിത്രങ്ങളാണ്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള UDF ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും PV Anvar MLA എവിടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അരങ്ങേറ്റം കുറിച്ചോ അവിടേക്ക് തന്നെ തിരികെ എത്തുകയാണ്. പക്ഷേ ഇങ്ങനെ തിരികെ എത്തുമ്പോൾ പി വി അൻവർ മുൻകാലത്തുന്നയിച്ച ചില ആരോപണങ്ങൾ അദ്ദേഹത്തിന് തന്നെ വിനയാകും എന്നതാണ് യാഥാർത്ഥ്യം. കാരണം പ്രതിപക്ഷ നേതാവായിട്ടുള്ള congress നേതാവ് VD സതീശനെതിരെ പുനർജനി അഴിമതി തട്ടിപ്പ് മുതൽ 150 കോടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ kerala ത്തിൽ കള്ളപ്പണമായി എത്തിച്ചു എന്ന ആരോപണം വരെ നിയമസഭയ്ക്കകത്തുന്നയിച്ച വ്യക്തിയാണ് പി വി അൻവർ. അന്ന് പി വി അൻവർ ഇടതുപക്ഷത്തിന്റെ ശക്തനായ വക്താവായിരുന്നു. ആ ഘട്ടത്തിൽ PV Anwar VD സതീശനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇന്ന് പി വി അൻവർ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നുണ്ട്. ഏതായാലും PV Anvar UDFിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുകയാണ്. PV അൻവറിന്റെ UDF പ്രവേശനം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്.